പ്രിയപ്പെട്ടവർക്കെല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കുളിരുള്ള ഒരു പുലരിയായിരുന്നു ഇന്ന്. ഇലത്തളിരുകൾക്കിടയിലൂടെ പാത്തും പതുങ്ങിയും നടക്കുന്ന പച്ചിലത്തത്തകൾ. ഇവർക്ക് മാസ്കും ഹാൻഡ് വാഷും ഒന്നും വേണ്ട. അവർക്ക് കൊറോണയെയും ഭയക്കണ്ട. മനുഷ്യരോട് മാത്രമാണ് ദൈവം ഓർമ്മപ്പെടുത്തുന്നത്. മനുഷ്യൻ മാത്രമാണ് കുത്തഴിഞ്ഞ ജീവിതവും നയിച്ചുകൊണ്ടിരുന്നത്. അവർക്കെല്ലാം ഒരു ശിക്ഷയായിട്ട് തന്നെയാണ് കൊറോണ മഹാമാരി വന്നതെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഒട്ടനവധി കാര്യങ്ങൾ പറഞ്ഞു തരാൻ ഉദ്ദേശിക്കുന്ന ഒരു വീഡിയോയാണ്. ഇന്നലെ പോയ ഒരു യാത്രയുടെ വിശകലനവുമായിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ടുള്ളത്. ചില പുതിയ അതിഥികളെ കൂടി ഞാൻ എൻ്റെ ഗാർഡനിലേക്ക് ചേർത്തിട്ടുണ്ട്. ഞാൻ ഇതുവരെ ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റ് കണ്ടിട്ടില്ല. എനിക്ക് പുതുതായി കിട്ടിയ ഒരു പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ ഞാൻ വളരെ ഹാപ്പിയാണ്. ഈ ഒരു പ്ലാന്റിനോടൊപ്പം തന്നെ മറ്റു കുറച്ച് പ്ലാന്റുകളും അതുപോലെ തന്നെ സെൽഫ് വാട്ടറിങ് സിസ്റ്റമുള്ള രണ്ട് പോട്ടുകളും ഇന്നലെ ഞാൻ പർച്ചേസ് ചെയ്തതാണ്. കൂടുതൽ സമയം കളയാതെ നമ്മൾ ഈ പോട്ട് വാങ്ങിച്ച് അഗ്രി ഗാർഡനിലേക്ക് നമുക്കൊന്ന് യാത്ര പോകാം. മുൻപ് ഞാൻ ചെയ്ത ഉഷാ ഗാർഡൻ്റെ വീഡിയോ കണ്ടിട്ട് എൻ്റെ ഒരു സ്ഥിരം പ്രേക്ഷകയായ ആയിഷ ലസ്ന വിളിച്ച് പറഞ്ഞിട്ടാണ് ഈ Garden സന്ദർശിക്കാൻ പോകുന്നത്. ഒട്ടനവധി പ്ലാന്റുകളുണ്ടെന്നും മിതമായ വിലക്ക് വിൽക്കുന്ന പോട്ടുകളും ചെടികളും ഒക്കെ ഉണ്ടെന്നും പറഞ്ഞു കേട്ട് ഞാൻ യാത്ര തിരിച്ചു. malappuram ജില്ലയിലെ Chelari തയ്യിലക്കടവ് ആലഞ്ചുവട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ഒരു അഗ്രി Garden സ്ഥിതി ചെയ്യുന്നത്. ഗാർഡൻ്റെ മുൻവശത്ത് തന്നെ വളരെ മനോഹരമായ സിമൻറ്റ് പോട്ടുകൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. Rainbow agri garden pets and guppy. ഈ ഒരു ബോർഡിൽ നിന്ന് തന്നെ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായി കാണും. ചെടികളും ഫിഷുകളും ലവ് ബേഡ്സ് എല്ലാവിധ വസ്തുക്കളും വളം, പോട്ടുകൾ എന്നിങ്ങനെയുള്ള ഒരു ഗാർഡനിങ്ങിനും അതുപോലെ തന്നെ നമ്മുടെ വീട്ടുവളപ്പിൽ വളർത്തിയെടുക്കാൻ പറ്റിയ എല്ലാവിധ സജ്ജീകരണങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പ്ലാന്റുകളുടെ കാര്യത്തിൽ ഒന്നും പറയാനില്ല. ഒട്ടനവധി പ്ലാന്റുകൾ ഇവിടെ ചെറിയ ചെറിയ വിലയിൽ നമുക്ക് വാങ്ങിച്ചു കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കലാത്തിയ ചെടികൾ, അതുപോലെ തന്നെ കലേഡിയം, അഗ്ലോണിമ, ഫേണ്, പല ഐറ്റം ചെടികളും ചെറിയ വിലയിൽ 150 രൂപ മുതൽ അതിന് താഴേക്ക് വരുന്ന വിലയിലൊക്കെ നമുക്കിവിടെ നിന്ന് വാങ്ങാൻ ലഭിക്കുന്നുണ്ട്.
20 രൂപ മുതൽ 40, 60 ഇങ്ങനെയൊക്കെ ഉള്ള വിലയിൽ നമുക്ക് വാങ്ങിച്ചു കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിലാണ് ഇവർ തയ്യാറാക്കി വെച്ചിട്ടുള്ളത്. നമ്മളവിടെ എത്തിയ സമയത്ത് അവർ പറഞ്ഞത് തന്നെ നമ്മുടെ ഒരു രീതി വില കുറഞ്ഞ് സാധനങ്ങൾ കൊടുക്കാൻ കഴിയുക എന്നതാണ്. ഒട്ടനവധി ഇൻഡോർ പ്ലാന്റുകളുടെ വലിയൊരു കളക്ഷനും ഇവരുടെ കയ്യിലുണ്ട്. മറ്റുള്ള നഴ്സറികളിൽ നിന്നും ഇവരെ വ്യത്യസ്തമാക്കുന്ന ഒരു കാര്യം എനിക്ക് കാണാൻ കഴിഞ്ഞത്, വളരെ കുഞ്ഞു കവറുകളിൽ പോലും നല്ല നല്ല ഇൻഡോർ പ്ലാന്റുകൾ ചെറിയ കഷ്ണങ്ങൾ പൊട്ടിച്ച് പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. വലിയ വില കൊടുക്കാതെ തന്നെ വലിയ വിലയുള്ള ചെടികൾ നമുക്ക് ഇവിടെ നിന്നും സെലക്ട് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. അതേ ചെടികൾ തന്നെ വലിയ പോട്ടുകളിലും വളർത്തിയെടുത്തിട്ടുണ്ട്. ഒട്ടുമിക്ക മണി പ്ലാന്റുകളുടെയും കളക്ഷൻ ഇവരുടെ കയ്യിലുണ്ട്. അഗ്ലോണിമ ചെടികൾ വലിയ കളക്ഷൻ ഇല്ലെങ്കിൽ പോലും ചെറിയ വിലയിൽ ചെറിയ പോട്ടുകളിലാക്കി നല്ല തൈകളാക്കി നട്ട് ഇവർ പിടിപ്പിച്ചിട്ടുണ്ട്. ചെടികളല്ലാതെ ഫ്രൂട്ട്സും അതുപോലെ തന്നെ കറ്റാർ വാഴ, മാവ്, പ്ലാവ്, സപ്പോട്ട, മധുര അമ്പഴം അങ്ങനെയുള്ള ഒട്ടനവധി പ്ലാന്റുകൾ കായ്ഫലങ്ങളോടെ തന്നെ ഇവിടെ പൂത്തു നിൽക്കുന്നുണ്ട്. ഇതുവരെ ഞാൻ സന്ദർശിച്ച എല്ലാ ഗാർഡനിൽ നിന്നും വ്യത്യസ്തമായ കുറഞ്ഞ വിലയിൽ സാധനങ്ങൾ വാങ്ങിക്കാൻ പറ്റിയ ഒരു നഴ്സറിയായി ഞാൻ ഈ നഴ്സറിയെ പരിചയപ്പെടുത്തുന്നു. വലിയ പോട്ടുകളിലുള്ള ഏത് ചെടികളും വലിയ വില കൊടുക്കാതെ തന്നെ താഴെ കുഞ്ഞു പോട്ടുകളിലും കവറുകളിലുമായി നമുക്ക് തന്നെ വളരെ സന്തോഷത്തോടെ തിരഞ്ഞെടുക്കാൻ പറ്റിയ ഒരു രീതിയാണ് ഇവിടെ. നമ്മുടെ വീട്ടുവളപ്പിൽ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ അത്രയും ഫ്രൂട്ട്സുകളുടെ കളക്ഷൻ, ചൈനീസ് ഓറഞ്ച്, സപ്പോട്ട എന്നിവയൊക്കെ കായ്ച്ചു നിൽക്കുന്ന രീതി കാണാൻ തന്നെ വളരെ മനോഹരമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇതിനെല്ലാം ഉപരി വളരെ കളർഫുള്ളായിട്ടുള്ള ലവ് ബേഡ്സുകളും ഇവിടെ വിൽപ്പനക്ക് തയ്യാറായി കിടക്കുന്നുണ്ട്. പ്ലാന്റുകൾ നമ്മൾ നടുന്ന സമയത്ത് ഉപയോഗിക്കുന്നതും വളർച്ചയെത്താൻ ഉപയോഗിക്കുന്നതും നന്നായി വളരാൻ ഉപയോഗിക്കുന്നതുമായ എല്ലാവിധ വളങ്ങളുടെയും വലിയൊരു കളക്ഷൻ തന്നെ ഇവരുടെ കയ്യിലുണ്ട്. എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, കനകമിൽ ഇങ്ങനെ ഒരുപാട് ഒരുപാട് വളങ്ങളുടെ ശേഖരം തന്നെ ഉണ്ട്. പിന്നീട് നമ്മുടെ കൊക്കോ പീറ്റ് അഥവാ ചകിരിച്ചോറിൻ്റെ ബിസ്ക്കറ്റ് കട്ടകളും ഇവിടെ വിൽപ്പനക്ക് റെഡിയായിട്ടുണ്ട്.
പോട്ടുകൾ പലതരത്തിലുള്ള ഫൈബറിൻ്റെ പോട്ടുകൾ ഇവിടെ ലഭ്യമാണ്. അതും വളരെ വില കുറഞ്ഞ രീതിയിലാണ് എനിക്ക് കാണാൻ കഴിഞ്ഞത്. വെള്ളത്തിൽ വളർത്താൻ പറ്റിയ ചെടികളുടെയും കളക്ഷൻ ഇവിടെയുണ്ട്. കൊളവാഴ, അതുപോലെ തന്നെ പായൽ, അസോള എന്നിങ്ങനെയുള്ള ചെടികളും ലഭ്യമാണ്. കുറ്റിക്കുരുമുളക്, കുള്ളൻ തയ്യ്, കവുങ്ങ് ഇങ്ങനെയുള്ള ഒരുപാട് ശേഖരങ്ങളും ഇവരുടെ നഴ്സറിയിൽ ലഭ്യമാണ്. അക്വേറിയത്തിൽ വളർത്തുന്ന മത്സ്യങ്ങളുടെ ഒരു വലിയ ശേഖരം റെഡിയാണ്. ഞാൻ എൻ്റെ വീഡിയോയിൽ ആ ഒരു വീഡിയോ ഉൾപ്പെടുത്താൻ മറന്നുപോയി. എന്തായാലും ഒരു Garden സന്ദർശിച്ച് കഴിഞ്ഞാൽ ഒരു വീട്ടിലേക്കുള്ള എല്ലാ സാധനങ്ങളും വാങ്ങി മറ്റൊരു കടയിലേക്ക് നമുക്ക് പോവേണ്ട ആവശ്യമില്ലാതെ തന്നെ ഇവർ അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഹാങ്ങിങ് പ്ലാന്റുകളുടെ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു കളക്ഷൻ ഇവരുടെ കയ്യിലുണ്ട്. ഞാൻ ഇതുവരെ കാണാത്ത ഒരുപാട് ഹാങ്ങിങ് പ്ലാന്റുകൾ അവിടെ എനിക്ക് കാണാൻ കഴിഞ്ഞു. ഗാർഡൻ്റെ ഭംഗി ഉദ്ദേശിച്ചിട്ടല്ലാതെ തന്നെ വളരെ നാച്ചുറലായിട്ടാണ് അവർ ഓരോ കാര്യങ്ങളും സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. പല കളറിലുള്ള അഡീനിയം പ്ലാന്റുകളും ഇവിടെ ലഭ്യമാണ്. കായ്ച്ചു നിൽക്കുന്ന ഈ ഒരു സപ്പോട്ട തൈ നേരിട്ട് കൊണ്ട് വെച്ചാൽ മാത്രം മതി, അടുത്ത വർഷം തൊട്ട് തന്നെ നമുക്ക് പഴങ്ങൾ പറിച്ച് തിന്നാൻ റെഡിയായി നിൽക്കുകയാണ്. ഞാനും അവിടെ നിന്ന് വില കുറഞ്ഞ തരത്തിലുള്ള കുറച്ച് ചെടികളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. വ്യത്യസ്തമായ ഈ ഒരു ചെമ്പരത്തി തൈന് 20 രൂപയാണ് ഈടാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ മറ്റൊരു ചെടിയാണ് 20 രൂപക്ക് ഹാങ്ങിങ് പ്ലാന്റ് ആണ്, അതും ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. ഈ ഒരു പ്ലാന്റും എനിക്ക് വളരെ ഇഷ്ടമായി. പെൻഡാനസ് ചെടി പോലെ തന്നെ, പെൻഡാനസ് അല്ല ഇത്, അതുപോലെയുള്ള ഒരു ചെടിയാണ്. ഇതും ഞാൻ എൻ്റെ വീട്ടിലേക്ക് വാങ്ങിച്ചതാണ്. പിന്നീട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഹാങ്ങിങ് പ്ലാന്റായി വാങ്ങിച്ച ഈ ഒരു ചെടിയും ഞാൻ എൻ്റെ കൂടെ കൂട്ടി. എന്തായാലും വീട്ടുവളപ്പിൽ ചെടികളും പൂക്കളും കിളികളും കായ്ക്കനികളും ഉണ്ടാവണം, വളർത്തണം എന്നാഗ്രഹിക്കുന്ന ഓരോരുത്തർക്കും ചെന്ന് വാങ്ങിക്കൊണ്ടുവരാൻ പറ്റിയ ഒരു നഴ്സറിയാണിത്. എല്ലാവരും ഒന്ന് സന്ദർശിക്കുക. എല്ലാവർക്കും അത് വളരെ ഒരു ഉപകാരമായി മാറും എന്നുള്ള ഉറപ്പ് കൊണ്ടാണ് ഈ വീഡിയോ നിങ്ങൾക്ക് മുന്നിൽ ഞാൻ സമർപ്പിക്കുന്നത്.
എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവും എന്നുള്ള വിശ്വാസത്തോടെ, വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന മറ്റുള്ള വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. ഇനിയും ഇതുപോലത്തെ വ്യത്യസ്തമായ gardening വിസിറ്റിങ്ങും അതുപോലെ തന്നെ കുക്കിങ്ങും മറ്റുള്ള വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.